Hello friends, Kollam Bhoothakkulam അമ്പലത്തിലെ ഉത്സവം നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി തന്നെ ഇങ്ങോട്ടൊന്ന് പോരുന്നു. അപ്പോൾ ഇവിടെ കോമഡി ആർട്ടിസ്റ്റുകളുടെ കോമഡി ഷോയും ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേക്കും കോമഡി ഷോ കഴിഞ്ഞിരുന്നു, ഗാനമേള മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾ ഗാനമേള ഒന്ന് കണ്ടു നോക്കേ.
சரக்கு வச்சிருக்க, இறக்கி வச்சிருக்க, கருத்து கோழி மிளகு போட்டு வறுத்து வச்சிருக்க. ஏய், சரக்கு வச்சிருக்க, இறக்கி வச்சிருக்க, கருத்து கோழி மிளகு போட்டு வறுத்து வச்சிருக்க. கோழி ருசியாக இருந்தா கோழி எனக்கு, குமரி ருசியாக இருந்தா குமரி எனக்கு. ஆட்டு போட்டி பூட்டி வச்ச அல்வா கட்டு. சரக்கு வச்சிருக்க, இறக்கி வச்சிருக்க, கருத்து கோழி மிளகு போட்டு வறுத்து வச்சிருக்க. சரக்கு வச்சிருக்க, இறக்கி வச்சிருக்க, கருத்து கோழி மிளகு போட்டு வறுத்து வச்சிருக்க. Everyone, മനുഷ്യരെ ഫാൻസ് ഉണ്ടോ? മനുഷ്യരെ പുടപ്പഴ പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ പുടപ്പുടയാകെ അലഞ്ഞോനാ നീ. പുടപ്പഴ പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ. നെഞ്ചിലും
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗാനമേള. എനിക്ക് ഫുൾ ഇടാൻ പറ്റില്ല, കാരണം വീഡിയോ ലോങ്ങായി പോകുന്നതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തോളൂ. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.